ദേവാസുരം സിനിമയിലെ വരിക്കാശ്ശേരി മനയെക്കുറിച്ചും അവിടുത്തെ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിനെയുമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അനങ്ങൻമലയിലെ ശില്പി എഴുതിയത് വി കെ ശ്രീരാമൻ. ഇതൊരു യഥാർത്ഥ സംഭവമാണ്. വരിക്കാശ്ശേരി കൃഷ്ണൻ നമ്പൂതിരിപ്പാട് പ്രശസ്ത ശില്പി റോയ് ചൗധരിയുടെ ശിഷ്യൻ. ഒറ്റപ്പാലത്ത് നിന്ന് പടിഞ്ഞാട്ടു പോകുന്ന ടാർപ്പാതയിൽ നിന്ന് വലത്തോട്ട് കയറിയാൽ കീഴൂരെന്ന ദേശത്ത് ചെല്ലും. ഇവിടെയാണ് വരിക്കാശ്ശേരി കൃഷ്ണൻ നമ്പൂതിരിയുടെ ഇല്ലം. അനങ്ങൻമലയ്ക്കും കൂനൻമലയ്ക്കും ഇടയിലാണ് കീഴൂര്. ഭീമാകാരം പൂണ്ട കറുത്ത പാറക്കെട്ടുകളാണ് അനങ്ങൻമല. പാറകളിലുള്ള ചില കുഴികളിലും വിള്ളലുകളിലും ചില ചെറുമരങ്ങൾ വളർന്നു നിൽക്കുന്നതൊഴിച്ചാൽ അനങ്ങൻ തീർത്തും നഗ്നനാണ്. അനങ്ങന്റെ മെയ്യിൽ നിന്നിപ്പോഴും കന്മദം കിനിയുന്നുണ്ടത്രേ. അനങ്ങന് വടക്കാണ് കൂനൻ. പക്ഷേ മൂപ്പരത്ര നഗ്നനല്ല. മരങ്ങളും ചെടികളുമൊക്കെ വളർന്നിട്ടുണ്ട്. പൈക്കൾ മേയുന്ന താഴ്വാരവുമുണ്ട്. ഉയരത്തിലും വലിപ്പത്തിലും അനങ്ങനും കൂനനും ഏതാണ്ട് സമന്മാരാണ്. പറഞ്ഞില്ലേ, ഇവിടെയാണ് വരിക്കാശ്ശേരി മന. അനങ്ങൻമലയും കൂനൻമലയും അതിനിടയിലുള്ള ഏതാണ്ട് നാലായിരത്തോളം ഏക്കർ വനഭൂമിയും തട്ടുതിരിച്ചിട്ടുള്ള നിലങ്ങളുമെല്ലാം വരിക്കാശ്ശേരി മനയുടെ സ്വത്തായിരുന്നു. പണ്ട് ബ്രഹ്മസ്വം മഠത്തിൽ ഓത്തുപഠിക്കാൻ പോയ ഒരു ഉണ്ണി നമ്പൂതിരി കൊച്ചി രാജാവിന്റെ യുദ്ധസന്നാഹം സാമൂതിരി രാജാവിനെ അറിയിച്ചുവത്രേ. ഉണ്ണി രാജപ്രീതിക്ക് പാത്രമായി. പാരിതോഷികമായി കരമൊഴിവായി വരിക്കാശ്ശേരി മനയിലേക്ക് ചാർത്തിക്കൊടുത്തതത്രേ ഈ ഭൂപ്രദേശം. ഇതൊക്കെ ഭൂനിയമം വരുന്നതിനു മുമ്പത്തെ കഥ. ഭൂനിയമം വന്ന് സർക്കാർ ഏറ്റെടുത്ത ശേഷം ബാക്കിയായ മുപ്പത് ഏക്കറിലാണ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ ഇല്ലവും സ്റ്റുഡിയോവും. Madras School of Arts and ക്രാഫ്റ്റിൽ നിന്നും മോഡലിംഗ് അഡ്വാൻസ്ഡ് കോഴ്സ് കഴിഞ്ഞതിന് ശേഷവും ഗുരുവായ റോയ് ചൗധരിയുടെ സ്റ്റുഡിയോയിൽ നാല് വർഷം ശില്പനിർമ്മാണത്തിൽ പരിശീലനം നേടിയിട്ടുണ്ട് Krishnan Namboodiripad. Roy Chowdhury Madras School of ആർട്സിൽ നിന്ന് റിട്ടയർ ചെയ്ത് കൽക്കത്തയിലേക്ക് മടങ്ങിയപ്പോൾ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് വരിക്കാശ്ശേരിയിലേക്ക് തിരിച്ചു പോന്നു. മനിശ്ശേരിയിലെ തറവാട്ടിലെപ്പോഴും ആളും തിരക്കുമാണ്. ഒരു ശില്പിക്ക് വേണ്ട ഏകാന്തതയില്ല. അങ്ങനെയാണ് ഭാര്യയും മക്കളുമായി അദ്ദേഹം കീഴൂരിൽ വീട് വെച്ച് താമസം തുടങ്ങിയത്. വീടിനോട് ചേർന്നു തന്നെ തന്റെ പണിപ്പുരയും സ്ഥാപിച്ചു. കീഴൂരിൽ കറണ്ടോ ഫോണോ ഇല്ല. അടുത്തൊന്നും പീടികയോ അങ്ങാടിയോ ഇല്ല. ചുറ്റും കാടും മലകളും മാത്രം. മയിലും കാട്ടുകോഴികളും മലമുഴക്കികളും കൊക്കിപ്പറക്കുന്ന മേൽത്തട്ടിന് താഴെ കാട്ടുപന്നികൾ മണ്ണിളക്കി തീറ്റ തേടി ഇറങ്ങും. വീട് വയ്ക്കുന്ന കാലത്ത് വെള്ളമെടുക്കാൻ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അരുവിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കാഴ്ച കണ്ടു. ഉദാസീനനായി ഇഴഞ്ഞു നീങ്ങുന്ന സർപ്പരാജൻ. കാലുകൾ അനക്കാൻ കഴിയാതെ തരിച്ചു നിന്നു. കടും വയലറ്റ് നിറമാണ്. കൈത്തണ്ടയേക്കാളും വണ്ണമുണ്ട്. പത്തടിയിലേറെ നീളമുണ്ടാവും. ഭയത്തോടെയെങ്കിലും കൈകൾ കൊട്ടിനോക്കി. അപ്പോഴവൻ തല ഉയർത്തി തിരിഞ്ഞു നോക്കി. ആ കാഴ്ച ഇന്നും കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മനസ്സിലുണ്ട്.
കേരളത്തിൽ രാജവെമ്പാലകളുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് അനങ്ങൻമല. ഒറ്റപ്പാലത്തിനടുത്തുള്ള വരിക്കാശ്ശേരി മന ഇന്ന് സിനിമാക്കാരുടെ ഇടയിൽ പ്രസിദ്ധമാണ്. ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠന്റെ വീട് ഈ വരിക്കാശ്ശേരി മനയാണ്. ദേവാസുരത്തിന്റെ പ്രദർശന വിജയം പിന്നീട് പല സിനിമാക്കാരെയും വരിക്കാശ്ശേരിയിൽ എത്തിച്ചു. പടി അടഞ്ഞുകിടന്ന വരിക്കാശ്ശേരിയെ വീണ്ടും സജീവമായി. അകത്തും മുറ്റത്തും തൊടിയിലുമായി എപ്പോഴും ആളേറെ ഉണ്ടാകും. നടീനടന്മാരും സാങ്കേതിക വിദഗ്ധരും ഷൂട്ടിംഗ് കാണാൻ എത്തുന്നവരും വണ്ടിവാഹനങ്ങളുമൊക്കെയായി ബഹളമൊഴിഞ്ഞ ദിവസങ്ങൾ അപൂർവമാണിപ്പോൾ. പണ്ടും വരിക്കാശ്ശേരി മനയിൽ എന്നും ആളേറെ വന്നുകൂടിയിരുന്നു. വള്ളുവനാട്ടിലെ ഏറ്റവും കൂടുതൽ ഭൂസ്വത്തുള്ള മനയായിരുന്നു വരിക്കാശ്ശേരി എന്ന വരിക്കുമാഞ്ചേരി മന. തച്ചനാട്ടുകര, ആലങ്ങാട്, മുണ്ടൂർ, കൊല്ലങ്കോട് എന്നീ ദേശങ്ങളിൽ വരിക്കാശ്ശേരി ഇല്ലത്തിന്റെ കളപ്പുരകളും നെല്ല് സൂക്ഷിക്കുന്ന പത്തായപ്പുരകളും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു സാമ്രാജ്യത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ആയിരുന്നു മനിശ്ശേരിയിലെ വരിക്കാശ്ശേരി മന. കുടുംബക്ഷേത്രവും കച്ചേരിയും അവിടെയാണ്. കാര്യസ്ഥന്മാരും ബന്ധുക്കളും യാത്രക്കാരുമൊക്കെയായി ഉച്ചയൂണിന് പത്തഞ്ഞൂറ് പേരെങ്കിലും എന്നും ഉണ്ടാവും. കൂടാതെ മിക്ക ദിവസങ്ങളിലും വിശേഷങ്ങളും ഉണ്ടാവും. ചോറൂണു, ഉപനയനം, പക്കപ്പിറന്നാൾ, ആട്ടപ്പിറന്നാൾ, വിവാഹം, വാരം, ചാത്തം എന്നിങ്ങനെ പ്രത്യേക സദ്യകളുള്ള ദിവസങ്ങളായിരുന്നു ഏറെയും. വിദ്വാൻമാരും പണ്ഡിതന്മാരുമൊക്കെ വരിക്കാശ്ശേരിയിൽ കുളിച്ചുണ്ട് താമസിക്കാൻ വരും. ഈ ചരിത്രകാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മൂന്നാമത്തെ മകനായി കൃഷ്ണൻ ജനിക്കുന്നത്. കാവ് എന്നായിരുന്നു വിളിപ്പേര്. ഏഴാം വയസ്സിൽ ഉപനയനവും പത്താം വയസ്സിൽ സമാവർത്തനവും കഴിഞ്ഞ് മംഗളംകുര കുഞ്ഞൻ വാര്യരുടെ കീഴിൽ വേദവും സംസ്കൃതവും പഠിച്ചു കൃഷ്ണൻ. അക്കാലത്തു തന്നെ തൃക്കങ്കോട് ക്ഷേത്രത്തിനടുത്ത് താമസിച്ചിരുന്ന ഒരു ലക്ഷ്മണ അയ്യർ ഇല്ലത്തു വന്ന് ഉണ്ണികളെ കണക്കും ഇംഗ്ലീഷും പഠിപ്പിച്ചിരുന്നു. കൃഷ്ണനും അവരോടൊപ്പം ഇംഗ്ലീഷ് പഠിക്കാൻ ചേർന്നു. പതിനാറാമത്തെ വയസ്സിൽ പാലക്കാട്ട് മോത്തിലാൽ ഹൈസ്കൂളിൽ ഫോർത്ത് ഫോമിൽ ചേർന്ന് പഠിക്കാൻ ആരംഭിച്ച കൃഷ്ണൻ അവിടെ നിന്ന് എസ് എസ് എൽ സി പാസ്സായ ശേഷം അടുത്തുള്ള വിക്ടോറിയ കോളേജിൽ ഇന്റർമീഡിയറ്റിനും ചേർന്നു. ഓർമ്മ വെച്ച നാൾ തൊട്ടേ ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു കൃഷ്ണൻ. പ്രധാനമായും ദേവീദേവന്മാരുടെ ചിത്രങ്ങളോടായിരുന്നു അന്ന് കമ്പം. ഇല്ലത്തും ക്ഷേത്രങ്ങളുടെ ചുവരുകളിലുമുള്ള ചിത്രങ്ങളായിരുന്നു അന്ന് കൃഷ്ണന്റെ വരകൾക്ക് ആധാരം. വിക്ടോറിയ കോളേജിൽ ഇന്ത്യന് പഠിക്കുമ്പോഴാണ് ആദ്യമായൊരു ചിത്രപ്രദർശനം കാണുന്നത്. കോളേജിലെ അധ്യാപകനായ ശങ്കുണ്ണിക്കുറുപ്പിന്റെ ചിത്രകാരിയായ പത്നിയായിരുന്നു ആ പ്രദർശനം നടത്തിയത്. ലാൻഡ്സ്കേപ്പും പോർട്രേറ്റുകളുമായിരുന്നു ആ എണ്ണച്ചായ ചിത്രങ്ങളിലധികവും. ഇന്റർമീഡിയറ്റ് പാസ്സായ ശേഷം ജിയോളജി പഠിക്കണമെന്നായിരുന്നു കൃഷ്ണന്റെ മോഹം. അന്ന് ജിയോളജി കോഴ്സുണ്ടായിരുന്നത് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ മാത്രമായിരുന്നു. അമ്മ ഗൗരി അന്തർജനത്തിന്റെ സഹോദരനായ കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് അനന്തരവന്റെ ആഗ്രഹം മനസ്സിലാക്കി കൽക്കത്തയിലേക്ക് അയച്ചു.
കൽക്കത്തയിൽ വാൽഫോർഡ്സിലെ മാനേജരായിരുന്ന വി എം നായരുടെ അടുത്തേക്കാണ് അയച്ചത്. അവിടെ ചെന്നാൽ വി എം നായർ വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുമെന്ന് അമ്മാവൻ പറഞ്ഞു. കൽക്കത്തയിൽ തീവണ്ടി ഇറങ്ങിയപ്പോൾ അവിടെ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിനെയും കാത്ത് വി എം നായരുടെ അനുജൻ വടക്കേര ബാലകൃഷ്ണൻ നായർ നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം കൃഷ്ണനെ വി എം നായരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്താ ജിയോളജി പഠിക്കണമെന്ന് വരിക്കാശ്ശേരിക്ക് കമ്പം കയറാൻ വി എം നായർ ചോദിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, കോളേജിൽ പഠിക്കുമ്പോൾ ലൈബ്രറിയിൽ നിന്നെടുത്ത് വായിച്ച ചില പുസ്തകങ്ങളാണ് അങ്ങനെ മോഹം തോന്നിച്ചത്. ശരി, നാളെ തന്നെ യാത്രയ്ക്ക് ഒരുങ്ങിക്കോളൂ. എന്റെ അറിവിൽ അവിടെ അഡ്മിഷൻ ക്ലോസ് ചെയ്തിരിക്കുന്നു, എങ്കിലും പോയി നോക്കൂ. പിന്നെ ഒരു കാര്യം, ജിയോളജിക്ക് ചേരാനായില്ലെങ്കിൽ വേറെ കോഴ്സിനൊന്നും ശ്രമിക്കേണ്ട, ഇങ്ങോട്ട് തന്നെ മടങ്ങി പോന്നോളൂ. മറ്റു കോഴ്സുകളൊന്നും അവിടെ അത്ര മെച്ചമല്ല എന്നാണ് അറിവ്. ബനാറസിലെത്തിയ കൃഷ്ണൻ ജിയോളജിക്ക് ചേരാൻ പലതരത്തിലും ശ്രമിച്ചു നോക്കി. പക്ഷെ അഡ്മിഷൻ ക്ലോസ് ചെയ്തിരുന്നു. ഒരാളെപ്പോലും കൂടുതൽ എടുക്കാൻ വയ്യ. കൃഷ്ണൻ കൽക്കത്തയ്ക്ക് തന്നെ മടങ്ങി. വി എം നായർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിനെ ഒപ്പുതോഷ് മുഖർജി കോളേജിൽ ഇക്കണോമിക്സ് ഓണേഴ്സിന് കൊണ്ടുപോയി ചേർത്തു. ദേശ്പ്രിയ പാർക്കിനടുത്തൊരു മലയാളി അയ്യർ നടത്തിയിരുന്ന ഹോട്ടലിലാണ് താമസവും ഭക്ഷണവും. കൽക്കത്തയിൽ പഠിക്കുന്ന കാലത്താണ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന് പ്രതിമകളോടും ശില്പങ്ങളോടും അനുരാഗമുദിക്കുന്നത്. വിക്ടോറിയ മെമ്മോറിയലിലും ചൗരങ്കിലുമുള്ള കൂറ്റൻ ശില്പങ്ങൾക്ക് മുന്നിൽ അയാൾ മണിക്കൂറുകളോളം അന്തം വിട്ടു നിന്നു. പ്രധാനമായും കൃഷ്ണനെ ആകർഷിച്ചത് ചൗരങ്കിയിലെ കുതിരപ്പടയാളിയുടെ ശില്പമായിരുന്നു. കോളേജ് വിട്ടു വന്നാലും അതുപോലെ ഒഴിവു ദിവസങ്ങളിലുമൊക്കെ അശ്വാരൂഢന്റെ കാൽക്കീഴെ കൃഷ്ണൻ നിന്നും ഇരുന്നും കിടന്നും കഴിച്ചുകൂട്ടി. ഇതുപോലൊരു ശില്പം തീർക്കാൻ തനിക്കുമാവില്ലേ എന്ന ചിന്ത അയാളുടെ മനസ്സിൽ ഉണരാൻ തുടങ്ങി. അക്കാലത്താണ് കൃഷ്ണൻ ഇല്ലസ്ട്രേറ്റഡ് വീക്കിലെ ശില്പി റോയ് ചൗധരിയെക്കുറിച്ചൊരു ലേഖനം വായിച്ചത്. ലേഖനത്തോടൊപ്പം റോയ് ചൗധരിയുടെ പ്രസിദ്ധമായ ട്രയംഫ് ഓഫ് ലേബർ എന്ന ശില്പത്തിന്റെ ചിത്രവുമുണ്ടായിരുന്നു. റോയ് ചൗധരി അപ്പോൾ Madras School of Arts and ക്രാഫ്റ്റിൽ പ്രിൻസിപ്പളാണ്. കൃഷ്ണൻ കൂടുതലൊന്നും ചിന്തിച്ചില്ല. ഒപ്പുതോഷ് മുഖർജി കോളേജിലെ ഇക്കണോമിക്സ് പഠനം അവസാനിച്ച് നാട്ടിലേക്ക് മടങ്ങി. എന്താ ഉണ്ടായത്? അച്ഛനും അമ്മാവനും ചോദിച്ചു. എനിക്ക് മദ്രാസ് ആർട്സ് ആൻഡ് സ്കൂളിൽ ചേരണം. റോയ് ചൗധരിയുടെ കൂടെ നിന്ന് ശില്പവിദ്യ പഠിക്കണം. എന്നാ പിന്നെ അതിന് ശ്രമിക്കുക, അച്ഛൻ പറഞ്ഞു. ശ്രമം നടക്കുന്നതിനിടയിൽ ഇല്ലത്തെ പത്തായപ്പുരയിലും കുളപ്പുരയിലുമൊക്കെയായി മണ്ണുകൊണ്ടും മരം കൊണ്ടുമുള്ള ശില്പങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു കൃഷ്ണൻ. അക്കാലത്ത് ഇല്ലത്ത് ആനയും കാറുമൊക്കെ ഉണ്ടായിരുന്നു. പൊന്നാനി കരുവാട്ടുമനിക്കൽ പരമേശ്വരൻ നമ്പൂതിരിയായിരുന്നു കാറിന്റെ സാരഥി. ഡ്രൈവർ എന്നതിലുപരി കൃഷി, വൈദ്യം, കാര്യസ്ഥത തുടങ്ങിയവയിലെ നമ്പൂതിരിമാർക്ക് ചേർന്ന ഫലിതപ്രയോഗത്തിലും കേമനായിരുന്നു കരുവാട്. വരിക്കാശ്ശേരിയിലെ വിശേഷങ്ങൾക്കെന്നല്ല സർവ്വകാര്യങ്ങൾക്കും കരുവാട് മുന്നിലുണ്ടാവും. എന്തിനും ഏതിനും വല്യുമ്പോര് പറയും. അതൊക്കെ കരുവാടിനോട് ചോദിച്ചിട്ട് എന്താച്ചാ ചെയ്തോളൂ. കരുവാടിന്റെ അനുജൻ വാസുദേവൻ നമ്പൂതിരി ജ്യേഷ്ഠനെ കാണാനും മറ്റുമായി ഇടയ്ക്കിടെ വരിക്കാശ്ശേരിയിൽ സന്ദർശകനായി എത്തുമായിരുന്നു.
വാസുദേവൻ ചിത്രം വരയിൽ കമ്പക്കാരനാണ്. ഈ സന്ദർശനകാലത്ത് റോയ് ചൗധരിയുടെ ശിഷ്യനാകാൻ തയ്യാറാകുന്ന കൃഷ്ണൻ നമ്പൂതിരിപ്പാടും വാസുദേവൻ നമ്പൂതിരിയും വേഗം അടുത്തു. അവർ രണ്ടുപേരും ചേർന്നായി പിന്നെ ചിത്രം വരയും ശില്പനിർമ്മാണവുമൊക്കെ. കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ കത്തുമായി തന്നെയാണ് റോയ് ചൗധരിയെ കാണാൻ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് പോയത്. ടെസ്റ്റും ഇന്റർവ്യൂവുമെല്ലാം കഴിഞ്ഞ ശേഷമാണ് പ്രിൻസിപ്പാളിനെ കാണാൻ ഒത്തത്. ഇല്ലത്ത് വെച്ച് ചെയ്ത ആനക്കൂട്ടത്തിന്റെ ഒരു ശില്പവും കൂടെ കൊണ്ടുപോയി. ശില്പം കൃഷ്ണൻ റോയ് ചൗധരിയെ കാണിച്ചു. അദ്ദേഹം അത് കൗതുകപൂർവ്വം നോക്കിക്കണ്ടു. Good, you have some ideas in composition. ചൗധരിയുടെ അഭിപ്രായം ആയിരം ചെവികൾ കൊണ്ടാണ് കൃഷ്ണൻ കേട്ടത്. റോയ്പേട്ടയിൽ ഒരു വീടെടുത്ത് താമസം തുടങ്ങിയ ശേഷം വാസുദേവൻ നമ്പൂതിരിക്ക് കത്തെഴുതി, ഉടൻ പുറപ്പെട്ടോളൂ, ഇവിടെ അഡ്മിഷൻ തരപ്പെടുത്താം. കത്ത് കിട്ടിയതും വാസുദേവൻ നമ്പൂതിരി മദിരാശിയിൽ പറന്നെത്തി. കൊമേഴ്സ്യൽ ആർട്സിനാണ് വാസുദേവൻ ചേർന്നത്. കൃഷ്ണൻ മോഡലിംഗിലായിരുന്നു തെരഞ്ഞെടുത്തത്. രണ്ടുപേരും ഒരുമിച്ചാണ് താമസിച്ചതും സ്കൂളിൽ പോയതുമെല്ലാം. പാചകം ഞാനായിക്കൊള്ളാം, ഉണ്ണിയമ്പൂരിക്ക് അത് വലിയ വശമുണ്ടാവില്ല. വാസുദേവൻ പാചകത്തിന്റെ ചുമതലയേറ്റു. മോഡലിംഗിൽ റോയ് ചൗധരിയുടെ പ്രിയ ശിഷ്യനാവാൻ കൃഷ്ണന് കഴിഞ്ഞു. എത്ര കുട്ടികൾ ഒരുമിച്ചിരുന്ന് വർക്ക് ചെയ്യുകയാണെങ്കിലും ചൗധരി കടന്നുവന്നാൽ ആദ്യം ചെല്ലുക കൃഷ്ണന്റെ അടുത്തായിരിക്കും. വരിക്കാശ്ശേരിക്ക് ഇതൊക്കെ കൂട്ടിയാ കൂടുവോ? വാസുദേവൻ ചോദിച്ചു. എന്തേ? പ്ലാസ്റ്റർ ഓഫ് പാരീസിലെ കാസ്റ്റിംഗ്, അത് കഴിഞ്ഞ് ട്രൂ കോപ്പി, പിന്നെ പ്ലാസ്റ്റർ കോപ്പി, പിന്നീട് പീസ് മോൾഡ്, മോൾഡിൽ വാക്സ് കാസ്റ്റ്, മണ്ണിന്റെ മൂന്ന് ലെയർ കൊണ്ടുള്ള മൂടൽ. കഠിന പ്രയത്നം വേണം ഒരു ബ്രോൺസ് ശില്പം ഉണ്ടായി വരാൻ. അതിനുത്തരമായി കൃഷ്ണൻ ചിരിച്ചതേയുള്ളൂ. അതികായനായിരുന്നു ഗുരുവായ റോയ് ചൗധരി. ഗുസ്തിക്കാരനായിരുന്നു. പണ്ട് അച്ഛനോട് പിണങ്ങി ഒരു സർക്കസ് കമ്പനിയിൽ സൈക്കിൾ അഭ്യാസിയായി മൂന്നു കൊല്ലം കഴിച്ചിട്ടുണ്ട്. നല്ലൊരു ഷൂട്ടറായിരുന്നു. മദ്യപിക്കുമായിരുന്നു. ഒരു മുഴുവൻ കുപ്പി അകത്താക്കിയിട്ട് ഉന്നം തെറ്റാതെ വെടിവെക്കുമായിരുന്നു മഹാബാഹു. മൂന്ന് വർഷത്തെ മോഡലിംഗ് പാസ്സായ ശേഷം കൃഷ്ണൻ ചൗധരിയുടെ സ്റ്റുഡിയോയിൽ തന്നെ ശില്പനിർമ്മാണത്തിൽ ഏർപ്പെട്ടു. വീണ്ടും മൂന്ന് വർഷം അങ്ങനെ കഴിഞ്ഞു. അപ്പോഴേക്കും റോയ് ചൗധരി ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ചു. വാസുദേവൻ നമ്പൂതിരി അക്കാലത്ത് സ്കൂളിലെ അധ്യാപകരായിരുന്ന എം വി ദേവനുമായും കെ സി എസ് പണിക്കരുമായുമെല്ലാം അടുപ്പത്തിലായി കഴിഞ്ഞിരുന്നു. കലാകാരന്മാരുടെ ഗ്രാമമായി ചോഴമണ്ഡലത്തിന് രൂപം കൊടുക്കുന്ന കാലമായിരുന്നു അത്. അതിനുവേണ്ടി എം ഗോവിന്ദനും പ്രവർത്തിച്ചിരുന്നു എന്നാണ് അറിവ്. എന്തേ ആ സംഘത്തിൽ ചേരാതിരുന്നത്? പ്രധാനമായും ചോഴമണ്ഡലത്തിന് രൂപം കൊടുക്കാൻ മുൻകൈയെടുത്തിരുന്ന കെ സി എസ് പണിക്കരുടെ സമ്പ്രദായവുമായി എനിക്ക് അടുപ്പമുണ്ടായിരുന്നില്ല. പിന്നെ തമിഴ് മലയാളി കശപിശ കലാകാരന്മാരുടെ ഇടയിൽ ഒളിഞ്ഞും തെളിഞ്ഞും നിലനിന്നിരുന്നു. മദിരാശിയിൽ ഒരു കലാഗ്രാമം നല്ല ആശയാണെങ്കിലും എനിക്കതിലെന്തോ അപ്പോഴത്ര ഉത്സാഹം തോന്നിയില്ല. റോയ് ചൗധരിയുടെ മരണശേഷം ഇവിടെ വന്നിട്ട് പ്രധാനമായി എന്താണ് ചെയ്തത്? ശില്പനിർമ്മാണം തന്നെ. യഥാതഥ ശില്പനിർമ്മാണ സമ്പ്രദായമാണ് ഞാൻ ശീലിച്ചത്. പഴയ കലാമണ്ഡലത്തിലുള്ള വള്ളത്തോൾ ശില്പം, കൊച്ചിയിലെ മ്യൂസിയം ഓഫ് കേരള ഹിസ്റ്ററിയിലെ വള്ളംകളി എന്നിങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെയും ഒട്ടേറെ ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ശില്പികളുടെ കൂട്ടത്തിൽ അങ്ങ് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതെന്തേ? ഇവിടെ ശ്രദ്ധ പലപ്പോഴും തന്നെത്താൻ ഉണ്ടാവുന്നതല്ല, ഉണ്ടാക്കുന്നതാണ്.
ചരക്ക് ഗുണത്തേക്കാൾ പ്രധാനമാണ് ചെട്ടിമിടുക്കെന്ന് പറയാറില്ലേ, അതുപോലെയാണത്. എനിക്കതിൽ പരാതിയില്ല. ഞാൻ എനിക്കാവുന്ന കാര്യങ്ങൾ ചെയ്ത് ഇവിടെ സ്വസ്ഥമായി ജീവിക്കുന്നു. ആർട്ടിസ്റ്റ് നമ്പൂതിരിയും താങ്കളും ഇപ്പോഴും ചങ്ങാത്തത്തിൽ തന്നെയല്ലേ? കണ്ടിട്ട് വളരെ കാലമായി. സമയക്കുറവുണ്ടാവും അദ്ദേഹത്തിന് ഇവിടെയൊക്കെ വരാൻ. ഭാഷാഭൂഷണിയിൽ എന്നെക്കുറിച്ച് വരച്ചതും എഴുതിയതും കണ്ടപ്പോൾ എല്ലാം മനസ്സിൽ ഉണ്ടെന്നറിഞ്ഞ് എനിക്ക് സന്തോഷമായി. ഞാൻ ഒരെഴുത്ത് അയച്ചിരുന്നു. ആർട്ടിസ്റ്റ് നമ്പൂതിരിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഒന്നാന്തരം ചിത്രകാരനാണ്. ഇത്ര പ്രൊപ്പോഷണലായി ചിത്രം വരയ്ക്കുന്നവർ അപൂർവമാണ്. എനിക്കെന്നും ബഹുമാനമേ ഉണ്ടായിട്ടുള്ളൂ വാസുദേവനോട്. വാസുദേവൻ മാതൃഭൂമിയിൽ ചേരുമ്പോൾ അവിടെ എം വി ദേവനും ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം വാസുദേവന് ദേവനെ വലിയ കാര്യമാണ്. ദേവനേക്കാളുമൊക്കെ എത്രയോ ഉയർന്ന ചിത്രകാരനാണ് നമ്പൂതിരി. സവർണനായതുകൊണ്ട് പറയുന്നതാണോ? സർഗാത്മക കലാപ്രവർത്തനത്തിൽ അവർണനും സവർണനുമില്ല. സൃഷ്ടിയെയാണ് വിലയിരുത്തുന്നത്. സൃഷ്ടിച്ച ആളുടെ ജാതിയും ഗോത്രവും നിറവും ഉയരവും ഒന്നുമല്ല നോക്കേണ്ടത്. ഇപ്പോൾ ഇങ്ങനെ കലാകാരന്മാരുടെ ഗ്രൂപ്പുകളും സാഹിത്യകാരന്മാരുടെ ഗ്രൂപ്പുകളുമൊക്കെ ഉണ്ടത്രേ. കേസും വഴക്കും കയ്യാങ്കളിയും വരെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ അധികവും ഈ മലയിറങ്ങി നഗരങ്ങളിലേക്ക് പോകാത്തത്. മദ്രാസിൽ നിന്ന് നേരെ ഇവിടെ വന്ന് താമസിച്ചത് നന്നായി എന്ന് തന്നെയാണോ അഭിപ്രായം? ഇപ്പോൾ നന്നായില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം കുറെ കൂടി മറ്റുള്ള കലാകാരന്മാരും ആസ്വാദകരും ഒക്കെയായി ഇന്ററാക്ട് ചെയ്യാമായിരുന്നു. ഈ സ്ഥലത്തിന് ശാന്തതയും സ്വസ്ഥതയുമുണ്ട്. പക്ഷേ എന്റെ പ്രവർത്തനങ്ങൾക്ക് കാര്യമായ ഡെവലപ്മെന്റ് ഒന്നും ഉണ്ടായില്ല. ആരെങ്കിലും ശിഷ്യന്മാരായി ഉണ്ടോ? മകൻ വാസുദേവൻ എന്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അടയ്ക്കാപുത്തൂരിൽ നിന്ന് ഹരിഗോവിന്ദൻ എന്ന ഒരു കുട്ടി വന്ന് കുറേ വർഷങ്ങൾ എന്റെ ഒപ്പം മോഡലിംഗ് ശീലിച്ചിട്ടുണ്ട്. എത്ര മക്കളാണ്? മൂന്നു പേർ. നാരായണൻ, വാസുദേവൻ, ഗൗരി. ഇനി എന്തെങ്കിലും പുതിയ പദ്ധതികളുണ്ടോ? എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു എനിക്ക്. ശരീരത്തിന് പഴയ ക്ഷമതയില്ല. അതുകൊണ്ട് പുതിയ പദ്ധതികളെപ്പറ്റിയുള്ള ചിന്തയ്ക്കും പ്രസക്തിയില്ല.